ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ പാചകമുണ്ട്, ഗന്ധർവന്റെ കഥയുണ്ട്, നടന്ന കഥ, അപ്പൊ അതുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മൾക്കുണ്ടാവുകയുള്ളൂ. ഒരു കാലത്ത് നമുക്ക് ഏകീകരണം അനിവാര്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യ സമുദായത്തെ ഒന്നായി കണ്ടുകൊണ്ട് ശ്രീ മന്നത്ത് പത്മനാഭൻ മുന്നണിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ നാം നായർ സമുദായത്തിന്റെ ഉന്നമനത്തിനായിട്ട് നാം ലക്ഷ്യമിടേണ്ട അനിവാര്യമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആബാലവൃദ്ധം ജനങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ശ്രീ മന്നത്ത് പത്മനാഭനെ നിങ്ങൾ മാതൃകയാക്കൂ. വിമർശനങ്ങളെ നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. നമുക്ക് ലക്ഷ്യമാണ് പ്രധാനം. നമ്മളെല്ലാം തന്നെയും ഒരു വണ്ടിയിൽ ടിക്കറ്റ് എടുത്ത് കയറിയിരിക്കുകയാണ്. അത് നിശ്ചിത സ്ഥാനത്തെത്തിക്കാൻ നമുക്കെല്ലാവർക്കും ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് എത്തുമ്പോൾ നിങ്ങളും ഞാനും എല്ലാം ഇറങ്ങണം. ആ ചുരുങ്ങിയ കാലയളവിൽ ഈ ആയുസ്സിനുള്ളിൽ നമുക്ക് തീർക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ലോകത്തിന് നമ്മളെ വേണ്ട, പക്ഷെ നമ്മളെ അനിവാര്യമാക്കി കൊടുക്കണം. നമ്മളെ അനിവാര്യമാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് അനുകൂലമായി കിട്ടുന്ന സാഹചര്യങ്ങളിൽ നിന്നും നാം കരുത്താർജിക്കണം. വിദ്യാഭ്യാസത്തിലൂടെയാണെങ്കിലും സഹവർത്തിത്വത്തിലൂടെയാണെങ്കിലും നാം കരുത്താർജിച്ച് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കണം. അങ്ങനെ
അപ്പൊ നമ്മുടെ ദേവൻ അങ്ങ് വീട്ടിലോട്ട് പോകാനൊക്കെ തയ്യാറാവുന്നു. ടാറ്റ. ഓ, നമ്മുടെ ഇക്രുവിനും നീലുവിനും ഒക്കെ അവൻ പോകുന്നതിന്റെ സങ്കടാണ്. സങ്കടാണോടി നീലു ദേവൻ പോയേന്?
നീലുവിന്.
ആ, അപ്പൊ ഞാൻ കേറട്ടെ, അടുക്കളയിലോട്ട് പോട്ടെ. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇന്ന് ഉപ്പുമാവും പപ്പടവും പഴമായിരുന്നു. എപ്പോഴും ഇതൊന്നും കാണിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കാതിരുന്നത്. ഞങ്ങൾ കഴിക്കുന്നത് എപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ഇവളൊക്കെ എന്തിനാണ് ഏത് നേരം ഇത് കാണിക്കുന്നത്, ഞങ്ങളെ കാണിച്ച് വലിയ ഗമ അടിക്കുന്നതെന്നൊക്കെ എല്ലാവരും വിചാരിക്കുന്നതുകൊണ്ട് ഞാനിന്ന് സത്യം പറഞ്ഞാൽ മറന്നുപോയതാണ്. അപ്പൊ ഇത്രയൊക്കെ പുകഴ്ത്തി അടിച്ചു വിട്ടതാണ്. എന്നാ ഗമ ഉപ്പുമാവ് തിന്നുന്നതല്ലേ. ആ, അപ്പം മോനും അവന്റെ കൂട്ടുകാരനും ദോശയും കടലക്കറിയായിരുന്നു, ഞങ്ങൾക്ക് ഉപ്പുമാവായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നമ്മുടെ അച്ചിങ്ങ അരിഞ്ഞു വെച്ചു, ദാ തോരൻ വെക്കാൻ ചതച്ചു വെച്ചിട്ടുണ്ട്. ഇത് മാങ്ങയും അല്ല ഇരുമ്പപ്പുളി, ഇതാ ഇത് ഇരുമ്പപ്പുളിയും ചക്കക്കുരും കൂടെ ഒരു കൂന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ പീര വെക്കാനാണ്, അതിനുള്ള തയ്യാറെടുപ്പാണ്. തേങ്ങ ശകലം മുളക് പൊടി, പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞിടുന്നു, ഉള്ളി നല്ലതായിട്ട് ചതച്ചിടുന്നു. ഇതെല്ലാം കൂടെ ചതച്ചൊരു മിക്സ് പരുവമായിട്ട് നമുക്ക് ഉണക്കച്ചെമ്മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്, നല്ല കറിയല്ല, പീര വെക്കാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. നമ്മുടെ അച്ചിങ്ങ നമ്മുടെ എസ്റ്റേറ്റിൽ അതേ അരിഞ്ഞിരിക്കുന്നു. ഇത് അമ്മ അരിഞ്ഞു വെച്ചതാണ് അച്ചിങ്ങ. ഇത്രയുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ കറി വെക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഫസ്റ്റിലെ തന്നെ നമ്മൾ മെഴുക്കുരട്ടി വെച്ചു. ഇത് തോരൻ വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമ്മുടെ ഉണക്കച്ചെമ്മീൻ കഴുകിയിട്ട് ദാ അടുപ്പത്തിട്ട് ഒന്ന് വറുത്തിട്ട് വേണം, ഒന്ന് പൊടിക്കണം, എന്നിട്ട് വേണം പീര വെക്കാൻ. അപ്പൊ നമുക്കതിനെ വറുത്തേക്കാം. പുറത്തടുപ്പ് വെച്ചാൽ നിങ്ങൾക്കും കാണാമല്ലോ വറക്കുന്നത്. എൻ്റെ മോന്തയും കണ്ടുകൊണ്ടിരുന്നിട്ട് എന്നാ വിശേഷം, വൃത്തികെട്ട മോന്ത അല്ലേ? അപ്പൊ അത് കാണണ്ട, അതും ഇച്ചിരി കാണാം, നല്ല രസമില്ലല്ലോ. പിന്നെ നമുക്ക് ചെമ്മീൻ വറുക്കുകയും കൂടെ ചെയ്യാം. അപ്പം നമുക്ക് വറുത്തോണ്ട് നമുക്ക് സംസാരിക്കാവേ. ഇന്ന് ഞാൻ അടുപ്പത്തില്ലേ, ഇനി 2-3 ദിവസം കഴിഞ്ഞ് അടുപ്പത്ത് വെക്കാവേ. എനിക്കിഷ്ടാ, ഇവിടുത്തെ എല്ലാവർക്കും ഇഷ്ടം തന്നെ. ഇന്ന് ഇച്ചിരി സ്പീഡി വെക്കുവാണ്. അപ്പം നമുക്ക് ഒന്ന് ചെമ്മീനെ വറുത്തെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ച് തലയെല്ലാം കളഞ്ഞ് തലയും വാലും കുടലും, കുടലില്ലല്ലോ അല്ലേ, എല്ലാം കളഞ്ഞ് നമുക്ക് പീര വെക്കാം. ഇരുമ്പപ്പുളിയാണ് നമ്മുടെ ഇരുമ്പേല് കിലോ ടൺ കണക്കിന് കിടക്കുന്നത്. പിന്നെ നമുക്കെന്നാ തോരനും പീരയും എല്ലാം വെച്ചാൽ ഇഷ്ടം മാതിരിയാണ് കിടക്കുന്നത്. അപ്പൊ പതുക്കെ അതെല്ലാം അരിഞ്ഞെടുത്ത് ചക്കക്കുരു ഇരുമ്പപ്പുളിയും കൂടെ വെക്കാം. ഇരുമ്പപ്പുളി അല്ലാതെ അച്ചാറിടാം, ശകലം എടുത്ത് അച്ചാറിടാം കേട്ടോ, ഞാൻ മറന്നുപോയി. ഇച്ചിരി ഇടാം. അച്ചാറെന്ന് പറഞ്ഞാൽ ഇച്ചിരി വെയിലത്തിട്ട് ഉണക്കാം. ടെറസിൻ്റെ മണ്ടേ കൊണ്ട് വെക്കണം വെയിലത്തെ. താഴെ ഒന്നും എനിക്ക് വെക്കുന്നത് ഇഷ്ടമില്ല. നമ്മുടെ പൊമറേനിയൻ ഇതുള്ളതല്ലേ, അപ്പൊ അതിൻ്റെ പൂളയൊക്കെ എന്താണേലും കാറ്റത്ത് പറക്കാതിരിക്കത്തില്ല. അതുകൊണ്ട് താഴെ വെച്ച് ഉണക്കുന്നത് എനിക്ക് താല്പര്യമില്ല. മേളി വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഞാൻ ഒരിതിടും, എന്നിട്ട് ഉണക്കാൻ പറ്റത്തുള്ളൂ. ചെയ്യുവാണ് നമ്മൾ വൃത്തിക്കേണ്ടേ. എൻ്റെ മോൻ, മൂത്ത മോൻ വന്നിട്ട് എന്നോട് പറയാണ്, അമ്മയുടെ തലമുടി എന്തു വളർന്നെന്ന്. എന്നിട്ട് തൂന്ന് തുപ്പി, അതായത് കണ്ണ് കിട്ടായിരിക്കും. ആ ശരിയാവും പറഞ്ഞത് കേട്ടോ. എവിടം വരെ ചെല്ലുമെന്നൊന്നും എനിക്കറിയത്തില്ല.
ഇന്നലെ നമ്മുടെ വ്ളോഗിൻ്റെ അകത്ത് കണ്ട ഒരു മോള് എന്നോട് ചോദിച്ചു, ചേച്ചി മുടി നിറയെ ഉണ്ടല്ലോ, തല നിറച്ച് മുടിയുണ്ടല്ലോ ഇഷ്ടംമാതിരി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ മെസ്സേജ് കൊടുത്തു, മോളെ ഞാൻ മുടി എനിക്ക് ഇത്ര ഇത്ര ഉണ്ടായിരുന്നു, പിരുപിരുപിരാന്നുള്ള മുടിയായിരുന്നു, ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഈ പരുവായത്. അതിന് ഞാൻ ആഴ്ചയിലൊന്ന് മുട്ടയുടെ വെള്ളയും, മോക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുവാണ് എങ്ങനെ വളഞ്ഞെന്ന്. ആഴ്ചയിലൊന്ന് മുട്ടയുടെ വെള്ളയും ശർക്കര നാരങ്ങാനീരും കൂടെ ഒന്നിച്ച് മിക്സഡ് ആക്കിയിട്ട് നിങ്ങൾ തേക്കുമ്പോൾ നാരങ്ങാനീര് ഒത്തിരി ഒരു തുള്ളി ഇട്ടാൽ മതിയേ, പിള്ളേരല്ലേ, പിള്ളേരാണേലും എന്നൊക്കെ ചെറുപ്പമായിരിക്കുമല്ലോ എന്താണേലും. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് 10-20 മിനിറ്റ് ഇരിക്കണം. ഇരുന്നിട്ട് ഷാമ്പു ഒന്നും വേണ്ട കേട്ടോ, നാറ്റമൊന്നും വരത്തില്ല മുട്ടയുടെ വെള്ളയായതുകൊണ്ട്. നന്നായിട്ട് അങ്ങ് കഴുകി അങ്ങ് വെറുതെ കളഞ്ഞാൽ മതി. ഷാമ്പു ഇട്ടാൽ മുടി പോകും കേട്ടോ, ഉള്ള കാര്യം പറയാം. പിന്നെ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പം ഇപ്പം ഞാൻ കുറച്ചായി വെച്ചിട്ട് മുരിങ്ങയുടെ ഇലയില്ലേ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് തലയിൽ തേക്കണം. നല്ല കേട്ടോ, പിടിക്കുന്നവർക്കെല്ലാം നല്ലതാണ്. ഞാനിത് മാത്രം ഇപ്പം തേക്കുന്നുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒന്നും ഇപ്പം ഉപയോഗിക്കുന്നില്ല, സൈനസ് ഉള്ളതുകൊണ്ട്. അതേസമയം മുട്ടയുടെ വെള്ളം തേച്ച് കഴിഞ്ഞാൽ സൈനസ് ഒന്നും ഒരു പ്രശ്നമില്ല, അതിന് പിടിക്കാനൊന്നും ഇരിക്കത്തില്ല. അപ്പം നമ്മുടെ ഇത് വർത്താനത്തിലൂടെ നമ്മുടെ ചെമ്മീൻ അങ്ങോട്ട് വറുത്തു. ഇനി നമുക്കിത് പൊടിച്ച് തലയും വാലും കുടലും എല്ലാം കളഞ്ഞിട്ട് പിന്നെ കാണാവേ. അങ്ങനെ നമ്മുടെ ചെമ്മീനെ എല്ലാം ചേർത്ത് ദാ അടുപ്പത്ത് വെച്ചു. ഇനി അടുത്ത നമ്മുടെ തോരനെയും കൂടെ റെഡിയാക്കിയേക്കാവേ. പിന്നെ മുട്ട പൊരിക്കാം, മീനൊന്നും കിട്ടിയില്ല. തോരൻ കടുക് വറുത്തിട്ട് നമുക്ക് തോരൻ്റെ ഇട്ടേക്കാം. കടുകും വറുത്ത് മുളക് വിട്ട് നമ്മുടെ തോരനെ അങ്ങോട്ട് ഇട്ടേക്കാം. അയ്യോ, ഇവിടുത്തെ കടുകിന് ഇച്ചിരി പൊട്ടൽ കുറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടെങ്ങോട്ടെങ്കിലും പടർന്ന് കയറി കാണും. ചിലപ്പോൾ സുപ്രിയയുടെ വീട്ടിലോട്ട് വന്ന് കാണും പൊട്ടുന്ന കടുക്. അയ്യോ, പറഞ്ഞപ്പം ദേ കൂടുതൽ പൊട്ടുന്നു. നമുക്ക് അച്ചിങ്ങ ഇടാവേ. ശകല ഉപ്പിട്ട്, ഉപ്പ് തീർന്നിട്ട് വേണം ഉപ്പ് ഭരണി കഴുകാൻ കേട്ടോ. ഇപ്പൊ എല്ലാ പ്രാവശ്യവും ഞാൻ കഴുകിയാ വെക്കുന്ന കേട്ടോ. ഉപ്പിട്ട് നമുക്ക് അടച്ചിട്ടേക്കാം, വേകട്ടെ.
അപ്പം നമുക്ക് നമ്മുടെ തോരനൊക്കെ വെന്തോ, എന്തൊക്കെയായി, അവൻ്റെയൊക്കെ പരുവങ്ങള്, ചെമ്മീൻ്റെ പരുവം എവിടം വരെയായി ഒക്കെ നോക്കാം. അച്ഛനോടും മോനോടും ഇപ്പം പുറത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, വേഗം വെന്തു കേട്ടോ പയറ്. ഞാൻ പറഞ്ഞു വല്ല പച്ചച്ചെമ്മീനുണ്ട് ഇച്ചിരി മേടിച്ചോണ്ട് വാ, ഇളയ മൂത്തവന് വറക്കാൻ മീനൊന്നും ഇരിപ്പില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, മുട്ട പൊരിക്കാന്ന് പറഞ്ഞില്ലേ. എനിക്ക് മുട്ട പൊരിക്കുന്നതിലും ഭേദം മീനാണെങ്കിൽ വൈകിട്ടത്തേക്കും ആവുമല്ലോ, അല്ലേ വൈകിട്ട് വീണ്ടും മുട്ട പൊരിക്കണം. നമ്മളൊക്കെ എന്തൊക്കെ തന്ത്രപ്പാടാ പറയുന്നല്ലേ സത്യം പറഞ്ഞ. ഓ, നമ്മൾ എത്ര നാളായിട്ട് ഇങ്ങനത്തെ തന്ത്രപ്പാടില്ല അല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. സ്നേഹമുള്ള അവർക്ക് നല്ല രീതിയിൽ മക്കളെയും വളർത്തി നന്നായിട്ട് നോക്കുന്ന അവർക്കേ ഉള്ളൂ ഉത്തരവാദിത്തം പറ്റുള്ളൂ അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെയുള്ള ആൾക്കാരല്ലേ? അതാണ് നമുക്ക് നമ്മുടെ പിള്ളേർ കഴിച്ചില്ലേ നമുക്ക് വിഷമം വരുന്നത്, അവരോടുള്ള സ്നേഹം അല്ലേ? എങ്ങനെ ആയിക്കോട്ടെന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെ വരത്തില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ നമ്മുടെ തോരനായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടേ, ശകലം ഉപ്പിട്ട് കൊടുത്തേക്കാം. മതി. ഇതിനെ ഇപ്പോഴത്തെ ഉപ്പിനൊക്കെ മായം ചേർന്നേക്കുക, മുഴുവൻ ഇതാ മായം. ഞാൻ പറയാനാന്ന് പറ. ഒന്നുകൂടെ അടച്ചിട്ടിട്ട് നമുക്ക് നിർത്താം. അപ്പൊ നമ്മുടെ ചെമ്മീൻ എവിടം വരെയായി നമുക്ക് നോക്കാം. നല്ല കേട്ടോ പീര സൂപ്പറാ. ശകലോട് ഉപ്പ് വേണം തോന്നുന്നു, ഇത്ര ഇട്ടിട്ട് വലിയ ഉപ്പ് മായം ചേർന്നൊക്കെ ആയിരിക്കുമെന്നേ, ആർക്കറിയാം. എല്ലാം കള്ളത്തരങ്ങളല്ലേ, മൊത്തം കള്ളത്തരല്ലേ. അതുകൊണ്ട് ഉപ്പിനകത്ത് മായം ചേർന്ന് കാണും. അപ്പൊ നമുക്ക് ഇതൊക്കെ വേഗട്ടെ, എന്നിട്ട് കാണാവേ. നമുക്ക് നമ്മുടെ പീര റെഡിയായോ നോക്കാം. ആ, റെഡിയായി വരുന്നുണ്ട്. ചൂടെ പറ്റട്ടെ.
അപ്പം നമ്മുടെ ചെമ്മീനെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ നന്ദുവിന് ഇഷ്ടമുള്ള ചെമ്പല്ലി മേടിച്ച്. ഇത് ഇവന് വറക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ തലയൊന്നും നമുക്ക് വേണ്ട, വെട്ടിയവർ തലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനല്ല വെട്ടിയത്, ചേട്ടൻ വെട്ടിച്ചോണ്ടാണ് വന്നത്. അപ്പോൾ തലയൊക്കെ അങ്ങ് കളഞ്ഞ് ഒന്നുകൂടെ കഴുകി ഉപ്പൊക്കെ ഇട്ട് പുരട്ടി നന്നായിട്ട് കഴുകിയെല്ലാം എടുക്കട്ടെ. അപ്പോഴേ എല്ലാവരും ചോറുണ്ണാൻ പോവാട്ടോ.
ചെമ്പല്ലി വറുത്തത് കൊച്ചിന്റെ സ്പെഷ്യലാ. മകന്റെ, അച്ഛന്റെ മൂത്ത മകന്റെ സ്പെഷ്യലാണ് ചെമ്പല്ലി.
ചെമ്പല്ലി വറുത്തവന് വലിയ ഇഷ്ടമാണേ. അപ്പോൾ പോയപ്പോൾ രണ്ടുപേരുടെ പോയപ്പോൾ ചെമ്പല്ലി മതിയെന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്ത് ചെമ്പല്ലിയെ കിട്ടി. അങ്ങനെ ചെമ്പല്ലിയായിട്ട് രണ്ടുപേരുടെ വീട്ടിൽ വന്നു. ഞാനത് വറുത്തും കൊടുത്തു. അപ്പം കഴിക്കാം, നമുക്കെല്ലാവർക്കും കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഒത്തിരി നേരമായേ. ഇന്ന് ഒത്തിരി ഞങ്ങൾക്ക് പുറത്തൊക്കെ ഒന്ന് എനിക്കും ചേട്ടനും കൂടെ പോണ്ടി വന്നേ. ഇന്ന് ഭയങ്കര ബിസിയായിരുന്നു. അതുകൊണ്ട് ഇന്ന് അധികം ഒത്തിരി ഒന്നുമില്ല. ഇന്നത്തെ കഥ, നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞില്ലേ, ആ കഥ എന്നാന്ന് കേൾക്കണോ നിങ്ങൾക്ക്? ആ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആ കഥ പറയാം, അല്ലാണ്ട് ഇന്നൊന്നുമില്ല വേറെ പറയാൻ കേട്ടോ. രാവിലെ കുറച്ച് നേരം എടുത്തത് മാത്രമേ ഉള്ളൂ. എന്നതായിരുന്നു പറഞ്ഞത്? എന്നതാ പറഞ്ഞത് കഥ? ആ, ഞങ്ങൾക്ക് അച്ഛൻ്റെ വീട്ടുകാർക്ക്, അതായത് രേഖയുടെ അച്ഛൻ്റെ വീട് അക്കരെ കൊട്ടാരമുള്ളത്, അതായത് സർപ്പത്താന്മാരൊക്കെ ഉള്ളത്, അവിടെ സർപ്പത്താന്മാരുണ്ട്. അപ്പോൾ അവിടെ പണ്ട് പണ്ട് കേട്ടോ, ഇപ്പോഴല്ല, പണ്ട് അവളുടെ കസിൻസ് എല്ലാം കൂടെ കൂടി, നമ്മുടെ എല്ലാവരുടെയും കൂടെ കസിൻ എല്ലാം കൂടെ കൂടി ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. അവരെല്ലാം ബന്ധക്കാരാ, ചെറുപ്പക്കാരായിരുന്നു. ചെറുപ്പക്കാർ പിള്ളേർ സെറ്റ് എല്ലാം കൂടെ കൂട്ടി ഈ ഗന്ധർവൻ്റെ കൊട്ടാരത്തിൻ്റെ ഇപ്പുറത്തിരുന്ന് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഇരുന്ന് എന്നും രാത്രി 12 മണി കഴിഞ്ഞ്, അവർ ആണുങ്ങളല്ലേ, അവർ ചുമ്മാ പണ്ട് ഓരോ കാര്യങ്ങളും രസമല്ലേ ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങനെ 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 ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചിരിക്കും കൊട്ടാരത്തിലിരുന്നുകൊണ്ട്. അപ്പൊ തൊട്ടപ്പുറത്ത് ഗന്ധർവനുണ്ട്, ഗന്ധർവൻ്റെ കൊട്ടാരം അത്, അമ്പലമുണ്ട്. അപ്പൊ ആ അമ്പലത്തിലെ ഗന്ധർവനാണ് അതിനകത്തെ വിഗ്രഹം. ഗന്ധർവന്റെ കഥ പറയാം. അപ്പൊ അത് അവിടെ ഇരുന്നുകൊണ്ട് ഇവരെല്ലാം കൂടെ സംസാരിച്ച്, ഡെയിലി സംസാരിക്കുന്നതാണ്. ഒരു ദിവസം ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നപ്പോണ്ടേ 12 മണിയൊക്കെ കഴിഞ്ഞ്, എന്നും പിരിയുന്നത് 12:30 1 മണിയൊക്കെ ആകുമ്പോഴാണ് അവനവൻ്റെ വീട്ടിൽ, തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരാളുടെ വീട് അവിടെ തന്നെ. അപ്പോൾ എല്ലാവരും ആ കൊട്ടാരത്തിലെ അവിടെയൊക്കെ ഉള്ളവർ തന്നെയാണേ. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരുന്ന് ചിരിച്ചു മറിഞ്ഞ് വർത്താനം എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഗോളം, ഒരു വെട്ടം ഇവരുടെ മുമ്പിൽ കൂടെ പാഞ്ഞിങ്ങനെ പോയി. ഇവർ പെട്ടെന്ന് തീ ഗോളം, ഉയ്യോ, പെട്ടെന്ന് ഇവർ നോക്കിയപ്പോ ആ ഗോളം എങ്ങോട്ടാ പോയത്? ഗന്ധർവന്റെ ഉള്ളിലോട്ട്, ആ അമ്പലത്തിനകത്തോട്ട് കയറിപ്പോയി.
ശരിക്കും അത് എന്നതാ സംഭവം എന്നറിയാം. പിന്നെ പറഞ്ഞെല്ലാം വന്നപ്പം നോക്കിയപ്പോഴോ എന്തൊക്കെയോ ആയിരുന്നപ്പോൾ അത് ഗന്ധർവനായിരുന്നു. രാത്രി ഇങ്ങനെ നടക്കുന്നുണ്ട് അതുവഴി ഒരു പോക്കുവരവുണ്ടായിരുന്നു. അങ്ങനെ ഇവര് പിന്നെ ഇത് കണ്ടേ പിന്നെ അവരിരുന്നില്ലല്ലേ, പിന്നെ അവിടെ ഇരിക്കത്തില്ലായിരുന്നു തോന്നുന്നു. ഇരുന്നിട്ടില്ല. അങ്ങനെ ഒരു വലിയൊരു കഥ, ശരിക്കും അത് നടന്ന കഥ തന്നെ കേട്ടോ. പിന്നെ ഞങ്ങളോടെല്ലാം ഇത് പറഞ്ഞു കേട്ടോ. കണ്ട അത് പറഞ്ഞല്ലേ, അത് വേറെ സൗണ്ട് കേൾക്കുന്നത് അത് വേറൊരു ദിവസം.
അച്ഛന്റെ കഥ.
ഇന്നിപ്പം ഷോർട്ടാ നിർത്തുക. ഇനി ഒരു കഥയും കൂടെ ഉണ്ട്, നടന്ന കഥ കേട്ടോ. ഇതെല്ലാം നടന്ന കഥ, ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് ഗന്ധർവനല്ലേ, ഇതെന്നാ പേടിക്കാനാ, അതൊന്നും പേടിക്കണ്ട. അപ്പം അങ്ങനെ പിന്നെ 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 ആരും 12 മണി കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കാതായി കേട്ടോ. അങ്ങനെ ഇപ്പോഴും ആ ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ. ആ കണ്ട ചേട്ടനൊക്കെ ഞങ്ങളുമായിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മളത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ ഒത്തിരി ഞങ്ങൾ സ്ഥലത്തൊക്കെ പോയേക്കുമായിരുന്നു, ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാത്രിയിലും കൂടെ അപ്പമാ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.